എന്റെ പൊന്നു മോനെ, തൽക്കാലം നീ ആ പേന അവക്ക് കൊടുക്ക്. അവളത് കാണാതെ പോയത് കൊണ്ടല്ലേ. ഹോംവർക്ക് തീർത്തിട്ട് തിരിച്ചു തരൂ. ഓ ശരി, പുതിയതെങ്കി പുതിയത്. ഇനി വഴക്കിന് പോകരുത് കേട്ടോ. ഇങ്ങനെയുണ്ടൊരു സ്വൈര്യക്കേട്.
ഞാൻ അയർലൻഡിൽ പോവും ശശികലേ. എങ്ങനെയെന്നോ എപ്പോഴെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ പോവും. അതിനുള്ള വഴി ഞാൻ കണ്ടുപിടിക്കും, ഉറപ്പാ. 14 വർഷമായിട്ട് ശീലമായിപ്പോയ സ്വൈര്യക്കേടാ. എനിക്കതില്ലാതെ പറ്റില്ലടോ. ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ആള് വന്നില്ലായിരുന്നെങ്കിൽ, അവിടെ ഞാൻ തലകറങ്ങി വീണില്ലായിരുന്നെങ്കിൽ എന്നെയും ചിലപ്പോൾ കൊണ്ടുപോയേനെ, അറിയോ?
ഏയ്, അതും ഇതുമായിട്ട് എന്താ ബന്ധം?
തല കുനിക്കാതെ പറയാൻ പറ്റൂടോ ഇതെന്റെ അമ്മയാന്ന്, ഭാര്യയാന്ന്? ഞാനാകാതിരിക്കാനാ എൻ്റെ മോളെ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോയത്. ഞാനാകാതിരിക്കാൻ, നിരുപമയാകാതിരിക്കാൻ. താനും ലച്ചുവൊക്കെ പറഞ്ഞല്ലോ ഫേസ്ബുക്കിൽ എന്നെക്കുറിച്ചുള്ള തമാശകളെ പറ്റി. എനിക്കത് കാണണം ഇപ്പോ.
എന്തിന്? തനിക്ക് വേറെ പണിയില്ലേ? അതിപ്പോ കണ്ടിട്ട് എന്തിനാ കൂടുതൽ വിഷമിക്കാനോ?
ഏറ്റവും വലിയ അടികിട്ടി നിൽക്കുക, അതിനേക്കാ വലുതാവില്ലല്ലോ എന്തായാലും.
ഇവളെപ്പോലുള്ളവരാണല്ലോ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നത്. കഷ്ടം.
Mallu proves again. മലയാളികളുടെ മാനം കളയാൻ ഓരോന്നിറങ്ങും.
നിരുപമേ, ദേ പ്രസിഡന്റ് വരുന്നു, ഓടിക്കോ.
Shame Nirupama, national joke.
Is this Nirupama Krishnan of 1998 economics batch? I don't think so. It can't be a Nirupama.
നിരുപമ, കളക്ടർ വിളിക്കുന്നു. ഇന്നലെ പറഞ്ഞ
10 മിനിറ്റ് മുമ്പേ ഏതൊരു ഓഫീസർ കളക്ടറെ ചേംബറിലേക്ക് കയറിപ്പോന്ന് ഞാൻ കണ്ടിരുന്നു. കണ്ടിട്ട് ഡൽഹിയിൽ നിന്നാണോ തോന്നുന്നത്.
അപ്പൊ പിന്നെ എൻക്വയറി തന്നെ.
Good morning sir.
Good morning.
Susan,
Do you know who she is? അനിശ്ചിതകാല സമരം വന്നപ്പോ ഞങ്ങൾക്ക് പഠിക്കണമെന്നും പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടിക്കാരെ ക്ലാസ്സിൽ നിന്ന് കൂവി ഇറക്കി വിട്ട ടെറർ. കൈവെട്ടും കൊല്ലുന്നൊക്കെ അവര് ത്രെറ്റൻ ചെയ്തപ്പോ ക്യാമ്പസിന്റെ നടുവിൽ വന്നങ്ങ് നിന്നു. ധൈര്യമുള്ളവരാരാന്ന് വെച്ചാ വരാൻ പറഞ്ഞു. Nirupama Krishnan, our inspiration and fortunately my classmate.
Please. ഇവിടെ 15 വർഷം അല്ലേ?
അതെ സർ.
IIMൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഇറങ്ങട്ടെ മോൻ.
ഓക്കെ.
15 വർഷത്തെ വിശേഷങ്ങളുണ്ട് പറയാനും കേൾക്കാനും.
ആരാ ആരാ നിങ്ങള്? എന്ത് ചെയ്യുക അവിടെ? ഇറങ്ങി പോണം.
വർഗീസേട്ടന് പകരം വന്നയാളാ?
അതാരും ആയിക്കോട്ടെ, നിങ്ങൾ ഇപ്പൊ ഇറങ്ങണം. ഔട്ട്സൈഡേഴ്സ് അകത്ത് കയറാൻ പാടില്ല.
ഇറങ്ങിയില്ലെങ്കിലോ?
ഇറങ്ങിയില്ലെങ്കിൽ പോലീസ് ഒന്നിറക്കും.
എന്നാ പിന്നെ അത് തന്നെ നടക്കട്ടെ അല്ലേ?
ദേ നിങ്ങൾ.
മോനെ, കമ്പ്യൂട്ടർ ലാബ് വേണോന്നുള്ള ഒറ്റയാളുടെ വാശിപ്പുറത്തുണ്ടായ ബിൽഡിംഗാ അത്. പോലീസ് കമ്മീഷണറും മാനേജ്മെന്റും വന്നിട്ട് എഴുന്നേറ്റിട്ടില്ല. മോൻ ചെല്ല്, ആരെയാന്ന് വെച്ചാ വിളിച്ചോണ്ട് വാ.
ദേ, അവൻ കുഴപ്പമുണ്ടാക്കും കേട്ടോ.
Nirupama Krishnan, if you don't stop the strike right now, you will be expelled from this college. You can expel me, sir, but I won't leave till I see a computer lab here.
ആ ആളെ കാണാനാ നീ എന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതെങ്കിൽ അങ്ങനെ ഒരാളിപ്പോ ഇല്ല സൂസൻ.
അത് മനസ്സിലാവും. പക്ഷെ ഇനി അങ്ങോട്ടും അങ്ങനെ ഒരാൾ ഉണ്ടാവുകയില്ല എന്നാ നീ പറയുന്നെങ്കിൽ അതെനിക്ക് മനസ്സിലാവില്ല.
ഞാനൊന്ന്
അച്ഛന്റെ മരണം, അച്ഛന്റെ ജോലി ഏറ്റെടുക്കൽ, കല്യാണം, കുട്ടി, പ്രാരാബ്ദം, ഇതൊന്നും അല്ലാതൊരു എക്സ്ക്യൂസ് ഉണ്ടെങ്കിൽ പറ, കേൾക്കാം. അതിനേക്കാ വലിയ എക്സ്ക്യൂസ് പറയാനുള്ളിടത്ത് നിന്ന് നിന്റെ പകുതി കാലിബറുള്ള നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എത്തിച്ചേർന്നത് ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ മാർക്കറ്റിംഗ് ഹെഡ് പൊസിഷനിലാണ്. അതുകൊണ്ട് ഒഴിവൊഴിവ് പറയുമ്പോ ആ യൂഷ്വൽ ക്ലീശയൊക്കെ ഒഴിവാക്കി പറയണം. ഇപ്പോഴത്തെ നിന്നെ ഞാൻ കാണാതിരിക്കാനാ നീ ഇത്രയും നാൾ ഒളിച്ചു നടന്നതെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം ഇപ്പോഴത്തെ നിന്നെ നിനക്ക് തന്നെ ഇഷ്ടമില്ലെന്നാണ്. അതിന്റെ കാരണം എന്തെന്നറിയാമോ? സ്വപ്നം കാണാൻ നീ ഇടയ്ക്ക് എവിടെയോ വെച്ച് മറന്നുപോയി. നിരുപമ കൃഷ്ണൻ ഈ ലോകത്ത് ജീവിച്ചു എന്നുള്ളതിനൊരു തെളിവ് വേണം. ഒരു സിഗ്നേച്ചർ അവശേഷിപ്പിക്കാതെ കടന്നു പോകേണ്ട ആളല്ല നീ. ഏതെങ്കിലും ഒരു ഓഫീസിന്റെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ മാത്രം പതിയാനുള്ളതല്ല അത്. Your dream is your signature.
എനിക്കിനി
ഉണ്ട്, 40കളുണ്ട്, 50കളുണ്ട്, 60കളും 70കളും ഉണ്ട്. You are never too late to start. Never.
നിന്നെ കണ്ടുപിടിക്കാൻ എന്നെ സഹായിച്ച നിരുപമ ജോക്സിന് പ്രത്യേകം thanks. പക്ഷെ ഒരാളെ കണ്ട് തലകറങ്ങി വീഴുന്നതിലേക്കാണ് 15 വർഷത്തെ ശീലങ്ങൾ നിന്നെ കൊണ്ടെത്തിച്ചതെങ്കിൽ ആ ശീലങ്ങൾ നീ മാറ്റിയേ പറ്റൂ. അതിലാര് പെട്ടാലും എന്ത് പെട്ടാലും.